ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ shajitha shaji വന്ന് വന്ന് പുള്ളിക്കാരി ഒരു കോമഡി പീസായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഷാജിദയ്ക്കിനി എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്. പുള്ളിക്കാരി ലോക്കായ ഒരവസ്ഥയിലാണ്. shajitha shaji ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അഞ്ച് മക്കളെ കൊണ്ടുവന്ന് എൻ്റെ ഭർത്താവ് മരിച്ചുപോയി എന്ന് പറഞ്ഞ് ഒരു സെൻറ്റി വീഡിയോ ചെയ്ത് എല്ലാവരുടെയും സപ്പോർട്ട് വാങ്ങിച്ച് നല്ല രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടി. അതിനുശേഷം പുള്ളിക്കാരി തൻ്റെ തനി കൊണം അങ്ങ് കാണിച്ച് എല്ലാവരോടും പുച്ഛം, നല്ല രീതിയിലുള്ള അഹങ്കാരം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് പുള്ളിക്കാരി വന്ന് പറയുന്നത്, എൻ്റെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു, ഇതാണ് എൻ്റെ മെഹർ എന്ന് പറഞ്ഞ് ഒരു മാലയൊക്കെ കാണിച്ച് പുള്ളിക്കാരി ഒരു വീഡിയോ ചെയ്ത്. അതിനുശേഷം ഒരു ഇരുപത്താറ് വയസ്സുള്ള ഒരു ചെക്കനുമായിട്ട് ഷാജിദ കറങ്ങുന്നതിൻ്റെ വീഡിയോ അങ്ങ് പുറത്തായി. അതോടുകൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഷാജിദ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരാളാണെന്നുള്ള സംസാരം അങ്ങ് ഉടലെടുത്ത്. അതിനുള്ള മറുപടിയായിട്ട് ഷാജിദ ഒരു വീഡിയോ ഇട്ട് അതിൽ ഷാജിദ പറയുന്നത്, ഞാൻ എന്നെക്കാട്ടിലും പ്രായം കുറഞ്ഞ ഒരാളെ കെട്ടുന്നതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ആന്റിമാരോടാണ് താല്പര്യം. ചുരുക്കി പറഞ്ഞാൽ താനാ ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യനെയാണ് കെട്ടുന്നതെന്ന് പബ്ലിക്കിലങ്ങ് തെറ്റിദ്ധരിപ്പിച്ച്. അങ്ങനെ കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഷാജിദ ഷാജിയുടെ കളികളെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് സൂഫി സഫർ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഷാജിദയുടെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിടുന്നത്. ഷാജിദ ഷാജിയെ നിക്കാഹ് കഴിക്കാമെന്ന് പറഞ്ഞ് മെഹർ കൊടുത്തത് ആ ഒരു ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യനല്ല, റൌഫ് എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയാണത്. റൌഫിനോട് എനിക്ക് നിങ്ങളെ നാട്ടിൽ വരുമ്പോൾ നിക്കാഹ് കഴിക്കണം, അതിനുവേണ്ടി താലിമാലയിൽ ഇടാൻ വേണ്ടി ഒരു ലോക്കറ്റ് പണിയണം, അതിനുവേണ്ടിയുള്ള പൈസ അയക്കണമെന്ന് പറഞ്ഞുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് ആ ഒരു യൂട്യൂബ് ചാനൽ വഴി പുറത്തുവിട്ടത്. എന്തായാലും അതോടെ നമ്മുടെ shajitha shaji അങ്ങ് പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതോടെ കൂടെ ഷാജിദയുടെ ഒരു റേഞ്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരാളുമായി നിക്കാഹ് ഉറപ്പിച്ച് മറ്റൊരാളുടെ കൂടെ കറങ്ങി നടന്ന് റൊമാൻറ്റിക് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കുക. എന്തായാലും താൻ പെട്ടു എന്ന് മനസ്സിലാക്കിയ shajitha shaji ഇതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് രണ്ട് ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ shajitha shaji പറഞ്ഞൊരു കാര്യം ഷാജിദ ഷാജിക്ക് തന്നെ വിനയായിട്ട് മാറി. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
പിന്നെ പിന്നെ ഇയാളിന്റെ സംസാരം, ഇയാൾ ഡെയിലി വിളിക്കുക, രാത്രി വിളിക്കുക, അങ്ങനെ പിന്നെ എൻ്റെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ പറഞ്ഞിട്ട് അതൊക്കെ അയച്ചു കൊടുത്തു. ഇയാളുടെ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ട്, ഇയാളുടെ താത്താനോട് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇയാളുടെ കുറച്ച് വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേനയും ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ. പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവരുടെ വീഡിയോസും അപ്പൊ അവൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു, ഇതുപോലെ വാച്ച് അയച്ചു കൊടുത്തു, വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എന്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മൂന്ന് ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ഇയാളെ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇയാൾ ശരിയാവില്ല, ഇത് നല്ലതല്ല, കാരണം അയാളുടെ സ്വഭാവം നല്ലതല്ല എന്ന് എനിക്ക് തോന്നി.
ഓ പിന്നെ ഈ പറയുന്ന ആള് നല്ല തങ്കപ്പെട്ട സ്വഭാവവും നല്ല സൽസ്വഭാവിയുമായ ഒരു കുട്ടിയായതുകൊണ്ട് ആ ഒരു കുഴപ്പമില്ല. അതിനിടയ്ക്കൊരു കാര്യം പറയുന്നുണ്ടല്ലോ, യൂട്യൂബേഴ്സിനെയൊക്കെ തിരഞ്ഞു പിടിച്ച് അയാൾ അങ്ങോട്ട് കാശ് അയച്ചു കൊടുക്കുകയാണെന്ന്. ഇതൊക്കെ ആരാ ഷാജിദയോട് പറഞ്ഞത്? ഷാജിദയ്ക്ക് ഇതിന് വല്ല പ്രൂഫും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ? ചുമ്മാ ഓരോന്നങ്ങോട്ട് അടിച്ചു വിടുകയാണ്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ പൊതുവെ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്. താങ്കൾക്കെതിരെ ഒരാരോപണവുമായി ആരെങ്കിലും മുന്നോട്ട് വന്നാൽ ഈ ഒരു ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ തിരിച്ചൊരാരോപണം അങ്ങോട്ടങ്ങ് വയ്ക്കും. അവനൊരു ഭയങ്കര മോശം വ്യക്തിയാണ്, അവൻ ഒരുപാട് പെൺകുട്ടികളെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്, അതുപോലെ എന്നെയും പറഞ്ഞ് പറ്റിച്ചതാണെന്നുള്ള ഒരു രീതിയിൽ അതാകുമ്പോൾ താൻ പെട്ടുപോയതാണെന്നുള്ളൊരു ഇമേജ് പബ്ലിക്കിനിടയിൽ ഉണ്ടാക്കിയെടുക്കാമല്ലോ. പക്ഷേ ഇവിടെ സംഭവം നൈസായിട്ടങ്ങ് പാളി. പക്ഷെ അതിനുവേണ്ടി പുള്ളിക്കാരി കരുവാക്കിയത് ജസ്ന എന്ന് പറയുന്ന യൂട്യൂബറെയാണ്. അവളെയും ഇയാൾ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്, എന്നെയും പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ് സംഭവം. ഇയാൾ എപ്പോഴെങ്കിലും ഷാജിദയോട് പറഞ്ഞിട്ടുണ്ടാകും, ഞാൻ ജസ്നയുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന്, ജസ്നയാണ് എൻ്റെ ഫേവറേറ്റ് യൂട്യൂബർ എന്ന്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഇതൊക്കെ അടിച്ചിറക്കി വിട്ടിട്ടുള്ളത്. ഇതെല്ലാം കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഷാജിദ പറയുന്നുണ്ട്, നമുക്കതുകൂടി ഒന്ന് കണ്ടു നോക്കാം.
പിന്നെ ഇങ്ങനെ കുറെ പെണ്ണുങ്ങളെ ഇയാൾ ഇതാക്കിക്കൊണ്ട് ജസ്നാന്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞുതരാം. ജസ്നാന്റെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത്. ജസ്ന ഗൾഫിൽ പോയത് വേറൊരു ചങ്ങായിനായിട്ട് മീറ്റ് ചെയ്യാനാണ്. ജസ്ന ഭയങ്കരമായിട്ട് ഫ്രോഡാണ്, അവള് ഭർത്താവിനെ മറിച്ചിട്ട് വേറൊരു ചങ്ങായി അവൾക്ക് വിസിറ്റ് ഫ്രീ ആയിട്ട് വിസയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അവനായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്, അതൊക്കെ ഇയാൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറെ പ്രശ്നം, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ജസ്നാന്റെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഏകദേശം ഇയാൾ ഏത് രൂപത്തിൽപ്പെട്ട ആളാണെന്ന് എനിക്ക് മനസ്സിലായി. കൂടെ നിൽക്കുന്ന ആൾക്കാരനൊക്കെ ഇങ്ങനെ മറ്റൊരാളുടെ അടുത്ത് പറഞ്ഞിട്ട്, സത്യം പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബറാണ്, അവളൊരു യൂട്യൂബറാണ്. അപ്പൊ അവളെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇയാൾ ഏത് തരത്തിൽ കളിക്കുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലായി. നാട്ടിൽ വന്ന അവളുടെ കാറ് കൊണ്ട് അലയിലുണ്ട്, ക്യാഷ് അയച്ചു കൊടുത്തിട്ടുണ്ട്, അവളുടെ കുടുംബം ഞാൻ നോക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ അവളെ ഞാൻ നാട്ടിൽ വരുമ്പോൾ വരുമ്പോൾ അവൾക്ക് വേണ്ട സാധനങ്ങൾ അങ്ങനെ എന്തൊക്കെയോ മേടിച്ചു കൊടുക്കലുണ്ട്, എൻ്റെ വീട്ടിലേക്ക് ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ തന്നെ ഏകദേശം അയാളുടെ ക്യാരക്ടർ എനിക്ക് മനസ്സിലായി.
അപ്പോൾ എന്താണ് അവളെ വിട്ടപ്പോ എന്നെ പിടിച്ചതാണ്.
ഇതിപ്പോൾ സ്വയം ന്യായീകരിക്കാൻ വേണ്ടി മറ്റൊരു സ്ത്രീയെ പറ്റി അപവാദം പറഞ്ഞിട്ട് സ്വയം നാറുകയാണല്ലോ ഇപ്പോൾ ഷാജിദ ചെയ്തത്. ജസ്നയെക്കുറിച്ച് എന്തൊക്കെ അറിയാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുകയാണ്. യാതൊരു തെളിവോ അടിസ്ഥാനമോ ഇല്ലാത്ത കാര്യങ്ങളാണ് വിളിച്ചു പറയുന്നത്. ഇതിപ്പോൾ രണ്ട് വ്യക്തികളെ ചേർത്ത് അപവാദം പറഞ്ഞ് പരത്തിയ പോലായി. എന്തായാലും ഷാജിദയുടെ ഈ ഒരു വീഡിയോ പുറത്തിറങ്ങിയതോടെ എല്ലാവരും കരുതിയത് ഷാജിദ പറയുന്ന ജസ്ന മറ്റേ കൃഷ്ണയുടെ ജസ്നയാണെന്ന്, മറ്റേ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയ ജസ്ന. അപ്പൊ എല്ലാരും കൂടി പുള്ളിക്കാരുടെ അടുത്ത് പോയി ചോദിക്കാൻ തുടങ്ങി, നിങ്ങളല്ലേ മറ്റേ റൌഫിനെ ചതിച്ചത് എന്നുള്ള രീതിയിൽ. അങ്ങനെ നമ്മുടെ കൃഷ്ണയുടെ ജസ്ന അതിനൊരു എക്സ്പ്ലനേഷനുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാനല്ല ആ ഒരു ഷാജിദ പറഞ്ഞ ജസ്ന, അതും പറഞ്ഞ് ആരും എൻ്റെ അടുത്ത് പൊങ്കാലയിടാൻ വേണ്ടി വരണ്ട. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ചെറുതായിട്ട് ജസ്ന നമ്മളെ ഷാജിദക്കെതിരെ രണ്ട് ചീത്തയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട നമ്മുടെ ഷാജിദാത്താക്ക് സഹിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിലും ഷാജിദയുടെ സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പുള്ളിക്കാരിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പുള്ളിക്കാരി അടുത്ത ദിവസം ലൈവിൽ വരും. അങ്ങനെ അടുത്ത ദിവസം ഷാജിദ താൻ ഉദ്ദേശിച്ച ജസ്ന ആരാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ അങ്ങിട്ട് നമുക്കാവൊന്ന് കണ്ടേച്ചും വരാം.
ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കുന്ന ആ ജസ്ന അല്ല. കുറെ മറ്റേ കൃഷ്ണനെ വരയ്ക്കുന്ന ജസ്നയൊക്കെ വന്നിട്ട് മുന്നിൽ നിന്നിട്ട് ഒരുപാട് പറയുന്നുണ്ട്, നീ മാത്രമുള്ളോ ജസ്ന, ആ നിന്റെ പേര് മാത്രമുള്ളോ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഗൾഫിലത്തെ ഒരു ഇട്ടാതെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണേ ഏത് ജസ്നയെന്ന്. അപ്പൊ ആ ജസ്നന്റെ ഫോട്ടോ റൌഫിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ ആണിത്, കണ്ടു നോക്കി. അവർ അവളെ അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഈ പറയുന്ന ഈ കണ്ണനെ വരച്ചു കൂട്ടുന്ന ജസ്ന അല്ല. നീ പേടിക്കണ്ട, ഓ നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി, അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും നീ ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്നി റൌഫ്.
ഉഫ്, ആളിന്റെ ഫോട്ടോ വരെ എടുത്ത് കാണിച്ചിട്ടുണ്ടല്ലോ. എന്തായാലും ഇത് കാരണം ഷാജിദയ്ക്ക് കിട്ടാൻ പോകുന്ന എട്ടിന്റെ പണിയാണ്. എന്തായാലും ഷാജിദ തനിക്കെതിരെ അപവാദം പറഞ്ഞു പരത്തിയതല്ലേ. ജസ്നയ്ക്കാണെങ്കിൽ ഇത് തൻ്റെ നിലനിൽപ്പിൻ്റെ കൂടെ പ്രശ്നമാണ്. കാരണം ഒരുപാട് ആളുകൾ ഇത് കണ്ട് ജസ്നയെ തെറ്റിദ്ധരിക്കും. ജസ്ന ഇത് കണ്ടിട്ട് പ്രതികരിക്കാതെ നേരെ ലീഗലായിട്ട് അങ്ങ് മൂവ് ചെയ്ത് നേരെ എസ് പി ഓഫീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആള് എസ് പി ഓഫീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടുണ്ട്. ഒന്നാമത് ഒരാളെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഉന്നയിച്ച്, പിന്നീട് സ്ത്രീത്വത്തെ അപമാനിച്ച്, ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു അമ്പത് ലക്ഷം രൂപ വാങ്ങിച്ചെടുക്കാം. ഇതിപ്പം യൂട്യൂബിൽ നിന്നുണ്ടാക്കിയതിൻ്റെ ഇരട്ടി പൈസ തിരിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണല്ലോ ഷാജിദയ്ക്ക്. എന്തായാലും നമ്മുടെ ഷാജിദയ്ക്ക് നല്ലൊരു പണിയാണ് കിട്ടാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. ഇതിൽ കൂടുതൽ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.